Hello my guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാരുടെ ഒരു ഡൗട്ടാണ് നമ്മുടെ ഫേസിലുള്ള ഹെയർ എങ്ങനെ റിമൂവ് ചെയ്യാണ്ട് എന്നുള്ളത്. അത് ക്രീം വെച്ചിട്ട് ചെയ്യണോ, അതേപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലും ടൂൾസ് വെച്ചിട്ട് ചെയ്യണതാണോ നല്ലത്. ചില ആൾക്കാർ പറയാറുണ്ട് ബ്ലേഡ് വെച്ചിട്ട് ചെയ്യണോ എന്ന്, അല്ലെങ്കിൽ ക്രീമുകളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് വെച്ചിട്ട്. പെർമനൻ്റ് ആയിട്ടല്ല, സോ ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്യാനോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനോ എന്ത് ചെയ്യണം എന്നുള്ളത്. കാലുമത്തും കൈമത്തും നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് കുഴപ്പമില്ല. പക്ഷെ ഫേസ് അങ്ങനെ അല്ലല്ലോ. അപ്പോൾ കുറേ ആൾക്കാർ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് റിമൂവ് ചെയ്യേണ്ടതെന്നുള്ളത്. സോ ഞാൻ നിങ്ങളോട് പറയാം, ബ്ലേഡ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ബ്ലേഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കിതാ ഇവിടെ കുറച്ച് താടി വന്നിട്ടുണ്ട്, സോ ഇവിടെയും വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്തൊരാളായിരുന്നു ഞാൻ. എൻ്റെ ഫേസിൽ അങ്ങനെ ഹെയർ ഇല്ല, ജസ്റ്റ് അപ്പർ ലിപ്പിൻ്റെ അവിടെ മാത്രം ഉണ്ടായിരുന്നുള്ളൊരു രോമം ഉണ്ടായിരുന്നു. പക്ഷേ ആ സംഭവം എന്താ പറയുക, ഇവിടുത്തെ പിന്നെ കളയാൻ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ഇവിടുത്തത് അങ്ങനെയല്ല, ബ്ലേഡ് വെച്ചാൽ ഭയങ്കര തിക്കായിട്ടേ വളരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്ലേഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യുക, കാരണം ബ്ലേഡ് അത്ര ബെറ്റർ അല്ല ഫേസിന്. സോ നിങ്ങൾക്ക് ഇതുപോലത്തെയൊക്കെ എന്തെങ്കിലും കണ്ടോ, സോ ഇത് ബ്ലേഡ് ആണ്, എന്നാലും ഇത് അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള തിക്കായിട്ടുള്ള ഒരു ബ്ലേഡൊന്നും അല്ല, ഭയങ്കര ഓവറായിട്ട് ഒരു ഇതൊന്നുമില്ല. സോ സീനില്ല. സോ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കളയാൻ പറ്റുന്നതാണ്, കുഴപ്പമില്ല. സോ നിങ്ങൾക്ക് ഇപ്പോൾ ഫെമ്മായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫെമ്മ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ട് ബ്ലീച്ച് ചെയ്യുന്ന ഒരുപാട് ഹൈപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്നുണ്ട്. ബ്ലീച്ച് ചെയ്യുന്ന ഒരു ഫെമ്മ് കിട്ടും, അത് നിങ്ങൾ യൂസ് ചെയ്താൽ മതി ഫേസിൽ. സോ നിങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ നെസ്റ്റോന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫേസിലെ രോമം കളയാൻ അവിടെ ഫെം ഉണ്ട്. ഫെം മീൻസ് ബ്രൈറ്റനിങ് ഉള്ള ഫെം അല്ല, ഹെയർ റിമൂവൽ ഫെം ഉണ്ട്. സോ നിങ്ങൾ പോയി വാങ്ങിച്ചു നോക്കുക കേട്ടോ, കാരണം അവിടെ അടിപൊളിയാണ്. സോ അത് യൂസ് ചെയ്താലും മതി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ടൂൾസ് ഉപയോഗിച്ചാൽ മതി, നന്നായിട്ട് രോമം പോകുന്നതാണ്. സോ ജസ്റ്റ് ഒരു ഇൻഫോർമേഷനക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് പഠിച്ചൊന്നും കാണിച്ചു തരുന്നില്ല, കാരണം എനിക്ക് ഫേസിൻ്റെ രോമം കളയുന്ന അത്ര പിടിക്കൂല. കാരണം ഞാൻ കളയലില്ല, ഞാൻ മീശ മാത്രമേ കളയാറുള്ളൂ. സോ ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷനിക്ക് വേണ്ടി വീഡിയോ ചെയ്തതാണ്, കാരണം ഗേൾസിന് ഡൗട്ട് ഉണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത്. സോ നിങ്ങളോട് പറയുന്ന വാക്സിൻ, അതായത് വീട്ടിൽ വെച്ചിട്ടുള്ള വാക്സിനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൈം എടുക്കും ഫേസിൽ ചെയ്യാണെങ്കിൽ, അവിടെ ഇവിടെയൊക്കെ കഷ്ണം മുറിച്ച പോലെയൊക്കെ ആയിരിക്കും. സോ അത് ചുരണ്ടി എടുത്ത പോലെയൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതൊന്നും നിങ്ങൾക്ക് അത്ര പിടിക്കണ കേസല്ല, ഇഷ്ടമല്ല. സോ നിങ്ങൾ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് തോന്നുക വെച്ചാൽ നിങ്ങൾ ബ്ലേഡ് യൂസ് ചെയ്യാതിരിക്കുക. ഏറ്റവും ബെറ്റർ ഇതാ ഇതുപോലത്തെ ടൂൾസുകൾ കടയിൽ നിന്ന് വാങ്ങിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാളുകളിൽ പോയി കഴിഞ്ഞാൽ ഫെം, hair removal ഫെം കിട്ടും. സോ അത് യൂസ് ചെയ്യുക. അതൊരു ക്രീം പോലെ ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി, ജസ്റ്റ് ഒരു ബ്രൈറ്റ്നസ്സും കിട്ടും, അതേപോലെ തന്നെ രോമം നന്നായിട്ട് പോകും. അതൊരു കെമിക്കലോ അല്ലെങ്കിൽ നമ്മളെ ഫേസ് പിന്നീട് കേടോ അങ്ങനെ ഒന്നുമില്ല, അത് യൂസ് ചെയ്താൽ മതി. സോ നിങ്ങൾ കടയിൽ പോവുക, അത് വാങ്ങിക്കുക. ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടും കേട്ടോ, ഹൈപ്പർ മാർക്കറ്റ് നെസ്റ്റോലൊക്കെ കിട്ടുന്നുണ്ട്. സോ അവിടെ പോയി നിങ്ങൾ വാങ്ങിച്ചാൽ മതി. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഈ മറ്റേ എന്താ പറയുക ബ്ലേഡ് വാങ്ങിക്കാതിരിക്കുക, ബ്ലേഡ് വെച്ച് ചെയ്യാതിരിക്കുക, അത്ര പറയാനുള്ളൂ. കാരണം ബ്ലേഡ് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര രോമം കൂടുന്നതാണ്. സോ ഞാൻ ജസ്റ്റ് ഒരു ഇൻഫർമേഷനിക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തത്. അങ്ങനെ കുറേ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് രോമം കളി. ഞാനിപ്പോൾ റീസെന്റ് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫേസിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള. സോ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പറ്റുന്നത് ബൈ.